തലസ്ഥാനം പിടിച്ചാൽ, അതായത് തിരുവനന്തപുരം പിടിച്ചാൽ കേരളം പിടിക്കും. ഇതാണ് ചൊല്ല്. കഴിഞ്ഞ തവണ തലസ്ഥാനത്ത് വലിയ കുതിച്ചുകയറ്റമാണ് പിണറായി നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് നടത്തിയത്. കോവളം നിയോജക മണ്ഡലം മാത്രമാണ് അവർക്ക് അപ്രാപ്യമായി നിലകൊണ്ടത്. അതിനൊരുപാട് ഘടകങ്ങളുണ്ട്. കുറേ കാലമായി കോവളത്ത് മത്സരിക്കുന്നത് നീലലോഹിതദാസൻ നാടാരും അദ്ദേഹത്തിൻ്റെ ഭാര്യ ജമീല പ്രകാശവും ഒക്കെയാണ്. പഴയ മുഖങ്ങളെയൊക്കെ കണ്ട് മടുത്തു. ഇപ്പോൾ കോവളം പിടിക്കാൻ എൽ ഡി എഫ് ഏൽപ്പിച്ചിരിക്കുന്നത് കോവളം ടി എൻ സുരേഷിനെയാണ്. ടി എൻ സുരേഷ് റെസ്ലിങ്ങിൽ ഒരുപാട് മെഡലുകൾ കിട്ടിയിട്ടുള്ള വ്യക്തിയാണ്. അതിലൊക്കെ ഉപരി ബി ഡി ജെ എസിൻ്റെ നേതാവായിരുന്നു അദ്ദേഹം. അതിലൊക്കെ ഉപരി ജനങ്ങളുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നു അദ്ദേഹം. കോവളവും കൂടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരുവനന്തപുരത്ത് കോൺഗ്രസിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. പല മണ്ഡലങ്ങളിലും എൽ ഡി എഫ് ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിട്ടുള്ളത്. ഒരു റിസ്ക് എടുക്കാൻ എൽ ഡി എഫ് തയ്യാറാകുന്നില്ല എന്നത് ശ്രദ്ധേയം. ഒരു റിസ്കിനും തയ്യാറാകാതെ എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നു. തലസ്ഥാനത്ത് കഴിഞ്ഞ തവണ പതിനാലിൽ പതിമൂന്ന് സീറ്റും നേടിയത് എൽ ഡി എഫ് ആണ്. പതിനാലിൽ പതിമൂന്ന് സീറ്റും നേടി എൽ ഡി എഫ് ജൈത്രയാത്ര തുടർന്നപ്പോൾ കൈയും കെട്ടി നോക്കി നിൽക്കേണ്ടി വന്നു കോൺഗ്രസിന്. ആകെ കോൺഗ്രസിന് ആശ്വാസമായത് നമ്മുടെ കോവളം നിയോജക മണ്ഡലത്തിൽ എം വിൻസെന്റ് ജയിച്ചു കയറിയതാണ്. പക്ഷേ ഇത്തവണ എം വിൻസെന്റ് കട കടുക്കും. ബി ഡി ജെ സ്ഥാനാർത്ഥിയായി കോവളം ടി എൻ സുരേഷ് എന്നപ്പോൾ പിടിച്ച വോട്ടുകൾ ശ്രദ്ധേയമാണ്. ഇരുപതിനായിരത്തിലേറെ വോട്ടുകളാണ് അദ്ദേഹം പിടിച്ചത്. അദ്ദേഹം ജനതാദളിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയാണ് ഇപ്പോൾ. ജനതാദളിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ ജനതാദളുകാർക്കും താല്പര്യമാണ്. കാരണം അവിടെ അറിയപ്പെടുന്ന വ്യവസായിയാണ്, അറിയപ്പെടുന്ന മനുഷ്യാവകാശ പ്രവർത്തകനാണ്, അറിയപ്പെടുന്ന കേഡർ സ്വഭാവമുള്ള വ്യക്തിയുമാണ് സുരേഷ്. എന്തായാലും തലസ്ഥാനത്ത് പതിനാലിൽ പതിനാലും കിട്ടാൻ വേണ്ടിയുള്ള തിരക്കിലാണ്, ഓട്ടത്തിലാണ് C P M. Nilambur ഉപ ഉപതെരഞ്ഞെടുപ്പിലൂടെ യു ഡി എഫ് ഒരു കാര്യം വ്യക്തമാക്കി: എണ്ണയിട്ട യന്ത്രം പോലെ നിന്നു കഴിഞ്ഞാൽ പലയിടത്തും അത്ഭുതങ്ങൾ സംഭവിക്കാൻ സാധിക്കുമെന്ന്. പക്ഷേ മണ്ഡല പുനഃക്രമീകരണവും ഒക്കെ വന്നതിന് ശേഷം അത് എൽ ഡി എഫിന് അനുകൂലമായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. മണ്ഡല പുനഃക്രമീകരണം എൽ ഡി എഫിൻ്റെ തന്ത്രമായിരുന്നു എന്ന ആരോപണം ഉന്നയിക്കാൻ പോലും യു ഡി എഫിന് കഴിഞ്ഞില്ല. ആ ആരോപണത്തിൽ ശക്തമായി നിലനിൽക്കാൻ പോലും യു ഡി എഫിന് കഴിഞ്ഞില്ല എന്നുള്ളത് ശ്രദ്ധേയം.
എന്തായാലും യുദ്ധങ്ങൾ മുറുകുമ്പോൾ, യുദ്ധങ്ങൾ രൂക്ഷമാകുമ്പോൾ ശത്രുക്കൾ മിത്രങ്ങളാകും, മിത്രങ്ങൾ ശത്രുക്കളാകും. അതാണ് രാഷ്ട്രീയത്തിൻ്റെ രീതി, അതാണ് ലോകത്തിൻ്റെ രീതി. ഒരു കാലത്തെ മിത്രങ്ങൾ പിൽക്കാലത്ത് ശത്രുക്കളായി മാറും, ഒരു കാലത്തെ ശത്രുക്കൾ പിൽക്കാലത്ത് മിത്രങ്ങളായി മാറും. എന്തായാലും തലസ്ഥാനത്ത് പതിനാലിൽ പതിനൊന്ന് പതിനാല് സീറ്റും ലക്ഷ്യമിട്ടാണ് ldf നീങ്ങുന്നത്. നിലവിലെ എം എൽ എമാരെ ldf മാറ്റില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. അതനുസരിച്ചായിരുന്നു ആണെങ്കിൽ കഴക്കൂട്ടത്ത് veteran M L A Kadakampally Surendran തന്നെ മത്സരിക്കും. ഒരു ഒരു എം എൽ എ പോലും മാറ്റാൻ എൽ ഡി എഫിന് ഇപ്പോൾ ധൈര്യമില്ല. എൽ ഡി എഫിനെതിരെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുമ്പോൾ, പിണറായിക്കെതിരെ ഒരു വികാരം നിലനിൽക്കുമ്പോൾ എം എൽ എമാരുടെ പ്രവർത്തനം ശ്ലാഘനീയമാണ്. അവർ അവരുടെ മണ്ഡലത്തിൽ ശക്തമായി തന്നെ പ്രവർത്തിക്കുന്നു. അവർ അവരുടെ മണ്ഡലത്തിൽ ശക്തമായി പ്രവർത്തിക്കുക മാത്രമല്ല, അവരുടെ ഐഡന്റിറ്റി വ്യക്തമാക്കിയിരിക്കുന്നു. ആൻസലൻ, നെയ്യാറ്റിൻകരയിലെ ആൻസലിനെയും പാറശാലയിലെ ഹരീന്ദ്രനെയും തോൽപ്പിക്കാൻ പാടാണ്. കാട്ടാക്കട I V സതീഷിനെ തോൽപ്പിക്കാൻ പാടാണ്. അരുവിക്കര സ്റ്റീഫനെ തോൽപ്പിക്കാൻ പാടാണ്. നെയ്യാറ്റിൻകര ആൻസലൻ, നെയ്യാറ്റിൻകരയിലെ ആൻസലൻ മന്ത്രിസഭാ പുനഃസംഘടന സംഘടനയിൽ മന്ത്രിയായി മാറുമെന്ന വാർത്തയുമുണ്ട്. ഇനി സി പി ഐയുടെ സീറ്റുകളെടുത്താൽ നെടുമങ്ങാട് ജി ആർ അനിലാണ് സ്ഥാനാർത്ഥി, പാട്ടത്തിൽ ഷെറീഫിൻ്റെ പേരുമുണ്ട്. ഈ രണ്ടുപേര് വന്നാലും അവരെ തോൽപ്പിക്കാൻ വലിയ പാടാണ്. ചിറയൻകീഴ് വി ശശിക്ക് ഒരിക്കൽ കൂടി അവസരം കൊടുക്കുന്നുണ്ടെങ്കിലും അവസരം കാത്തു നിൽക്കുന്ന കുറച്ച് പേർ അവിടെയുണ്ട്. അവിടെ ആര് നിന്നാലും അത് സി പി ഐയുടെ ഉറച്ച കോട്ട തന്നെ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സംസ്ഥാനത്ത് നഷ്ടപ്പെട്ടത് ഒരു ജില്ല മാത്രം, ഒരു ഒരു നിയോജക മണ്ഡലം മാത്രമാണ് എൽ ഡി എഫിന്. ആ നിയോജക മണ്ഡലം തിരിച്ചു പിടിക്കാൻ ldf ശക്തമായ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ആ ശക്തമായ നീക്കങ്ങളിൽ ഒന്നാണ് കോവളത്തെ ടി എൻ സുരേഷിനെ സ്ഥാനാർത്ഥിയാക്കി മാറ്റിയത്.